രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തേക്ക് മോഡൽ നിരയിൽ ഗംഭീര ഓഫറുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഞെട്ടിച്ചിരിക്കുകയാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രൺ. ഇന്ത്യൻ വിപണിയിൽ നാലാം വർഷം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് കമ്പനി ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സിട്രൺ ഇന്ത്യ രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യങ്ങളാണ് ഈ ഒരു മാസം വാഗ്ദാനം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. C three, E C three, Basalt, Aircross എന്നീ മോഡലുകൾ സ്വന്തമാക്കാനെത്തുന്ന ഉപഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്താനാവുക. അതേസമയം ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ സി ഫൈവ് എയർക്രോസിന് ഈ മാസം കാര്യമായ ഓഫറുകളൊന്നും അവതരിപ്പിച്ചിട്ടില്ല. സിട്രണിന്റെ ബാക്കിയുള്ള ബജറ്റ് ഫ്രണ്ട്ലി കാറുകളിൽ ഡിസ്കൗണ്ടുകൾ ഒരുക്കിയിരിക്കുന്നത് ആളുകളെ ആകർഷിക്കാൻ സഹായിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. സിട്രൺ പ്രഖ്യാപിച്ചിരിക്കുന്ന മോഡൽ തിരിച്ചുള്ള ഓഫറുകളും ആനുകൂല്യങ്ങളും നോക്കാം. ബ്രാൻഡിന്റെ എൻട്രി ലെവൽ മോഡലായ സി ത്രീ പ്രീമിയം ഹാച്ച്ബാക്ക് ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങളോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം സ്വന്തമാക്കാനാകും. സി ഫൈവ് എയർക്രോസിന് ശേഷം രാജ്യത്ത് അവതരിപ്പിക്കുന്ന സിട്രണിന്റെ രണ്ടാമത്തെ കാറാണ് സി ത്രീ പ്രീമിയം ഹാച്ച്ബാക്ക്. മാത്രമല്ല, പ്രാദേശികമായി ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ആദ്യ മോഡൽ കൂടിയായിരുന്നു ഇത്. സി ത്രീ ഹാച്ചിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷത്തിന്റെ ഓഫർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഷൈൻ വേരിയന്റിലാണ് ബാധകമാകുന്നത്. ബ്രാൻഡ് വാഗ്ദാനം ചെയ്യുന്ന ക്യാഷ്, ലോയൽറ്റി ആനുകൂല്യങ്ങളുമെല്ലാം വാഹനത്തിനൊപ്പം ഉപയോഗപ്പെടുത്താനാകും. നിലവിൽ ആറ് പോയിന്റ് രണ്ട് മൂന്ന് ലക്ഷത്തിൽ ആരംഭിച്ച് പത്ത് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം രൂപ വരെയാണ് മോഡലിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. ഇന്ത്യൻ വിപണിയിൽ ബ്രാൻഡ് വിൽക്കുന്ന ഒരേയൊരു ഇലക്ട്രിക് കാറായ ഇ സി ത്രീ ഇ വിയും ജൂലൈയിൽ നല്ല ലാഭത്തോടെ സ്വന്തമാക്കാനാകും. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സി ത്രീ ഹാച്ച്ബാക്കിനെ അടിസ്ഥാനമാക്കിയുള്ള ഇലക്ട്രിക് മോഡലാണ് E C three E V. കാറിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോക്കുകളിൽ സിട്രൺ നാൽപ്പതിനായിരം രൂപ വരെ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലുകളുടെ ഓഫറിന് കീഴിൽ എക്സ്ചേഞ്ച്, ലോയൽറ്റി ബോണസുകളും ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം മുതൽ പതിമൂന്ന് പോയിന്റ് നാല് ഒന്ന് ലക്ഷം രൂപ വരെയാണ് ഇ സി ത്രീ ഇ വിയുടെ എക്സ്ഷോറൂം വില വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ mass market S U V coupe S U V ആയ സിട്രണിന്റെ ബസാൾട്ട് വാങ്ങാനിരിക്കുന്നവർക്കും ആനുകൂല്യങ്ങളുണ്ട്. രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം വരെയുള്ള ആനുകൂല്യങ്ങളാണ് ഇതിൽ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാക്സ് ഓട്ടോമാറ്റിക് വേരിയന്റിലാണ് ഓഫർ ബാധകമാവുക. എട്ട് പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം മുതൽ പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം രൂപ വരെയാണ് ബസാൾട്ടിന്റെ വില വരുന്നത്. സിട്രൺ എയർക്രോസിന് അറുപത്തി അയ്യായിരം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. എട്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം മുതൽ പതിനാല് പോയിന്റ് ആറ് പൂജ്യം ലക്ഷം രൂപ വരെയാണ് അഞ്ച് ഏഴ് സീറ്റർ ഓപ്ഷനുകളിൽ സ്വന്തമാക്കാനാവുന്ന എസ് യു വിക്ക് ഇന്ത്യയിലെ എക്സ്ഷോറൂം വിലയായി വരുന്നത്. ഓഫറുകൾക്ക് പുറമെ ഇക്കഴിഞ്ഞ ദിവസം കമ്പനി പുതിയ Citroen C three sport edition വിപണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. വലിയ പ്രതീക്ഷയോടെ ഇന്ത്യൻ വിപണിയിലേക്ക് എത്തിയവരായിരുന്നു ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രൺ. എന്നാൽ തങ്ങളുടെ തന്ത്രങ്ങളെല്ലാം പരാജയപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. തങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം നികത്തി സിട്രൺ ഇപ്പോൾ മുന്നേറാനുള്ള ശ്രമത്തിലാണ്. പുറത്തിറക്കുന്ന കാറുകളുടെ ക്വാളിറ്റിയിലൂടെയും ഫീച്ചറുകളിലൂടെയും ഈ ഒരു കാര്യം മനസ്സിലാക്കാനും സാധിക്കും. ചെലവ് കുറയ്ക്കാൻ ഒഴിവാക്കിയ ഫീച്ചറുകളെല്ലാം ഒരുക്കി കമ്പനി വാഹനത്തെ മിനുക്കിയെടുത്തു കഴിഞ്ഞു. സിട്രണിനോട് മുഖം തിരിച്ചു നിൽക്കുന്നവരെ ആകർഷിക്കാൻ വേണ്ടിയാണ് പുതിയ ഓഫറുകളുമായി സിട്രൺ ഇപ്പോൾ എത്തിയിരിക്കുന്നത്.